ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം, വിഷമങ്ങളുണ്ടാവാം. നമ്മൾ പല രീതിയിൽ സൊല്യൂഷൻസ് കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. ചിലർ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് മാറിയിരിക്കും, ചിലർ പാട്ട് കേൾക്കും, മറ്റു ചിലർ പള്ളി അല്ലെ അതിൻ്റെ പരിസരത്ത് പോയിരിക്കും. സോ ഇന്ന് ഞാൻ നിൽക്കുന്നത് National Shrine Basilica situated near Vallarpadam, Kochi. So ഈ ഒരു ചേർച്ചിൻ്റെ ഫ്രണ്ടിലാണ്. വ്യക്തിപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെൻ്റൽ റിലീഫ് കിട്ടുന്ന ഒരിടം തന്നെയാണ് പള്ളികളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എൻ്റെ പള്ളിയാണെങ്കിലും മറ്റ് പള്ളികളാണെങ്കിലും കുറച്ച് നേരം പള്ളിയുടെ അകത്തോ അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തൊക്കെ പോയിരിക്കുമ്പം ചെറിയൊരു റിലീഫ് കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ മുൻപിലാണ്. സോ ഇന്നത്തെ എല്ലാ കാഴ്ചകളും പോകുന്നത് ഈ ഒരു ചേർച്ചിൻ്റെ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. സോ ബ്രൈറ്റ് നാവിഗേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ IT സ്ഥാപനമായ സ്മാർട്ട് വെബിനും കൊച്ചിൻ റിതം വോയിസും ചേർന്നാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. എറണാകുളം ജില്ലയിലെ Vallarpadam ദ്വീപിൽ ഉള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയവും തീർത്ഥാടന കേന്ദ്രവുമാണ് നമ്മൾ ഈ കാണുന്ന Vallarpadam പള്ളി അഥവാ Vallarpadam Basilica എന്ന് പറയുന്നത്. ഏകദേശം 1 കോടിയോളം വിശ്വാസികളാണ് ഓരോ വർഷവും ഇവിടെ സന്ദർശനത്തിനായിട്ട് കടന്നു വരുന്നത്. ഏറ്റവും വലിയ 9 മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ Vallarpadam Basilica എന്ന് പറയുന്നത്. 1524 പോർച്ചുഗീസുകാരാണ് ഈ ഒരു ദേവാലയം നിർമ്മിച്ചത്. 2004 സെപ്റ്റംബർ 12 മുതൽ ഈ ദേവാലയത്തെ കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചു. അത്രത്തോളം ചരിത്ര പ്രാധാന്യം ഉടലെടുത്ത ഒരു ദേവാലയമാണ്. ചരിത്രമുറങ്ങുന്ന ഒരു പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന Vallarpadam പള്ളി എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകളെന്ന് അടിമ നേർച്ച, ചോറൂണ്, ബോട്ട്, വഞ്ചി, വാഹനം എന്നിവയുടെ ആശീർവാദം, പള്ളിയും മുറ്റവും അടിച്ചു വൃത്തിയാക്കൽ, വിദ്യാരംഭം. അതായത് നമ്മുടെ ഭൗതികവും ആത്മീകവുമായിട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. സോ ആ മാലിന്യങ്ങളൊക്കെ നീക്കിക്കളയണമേ എന്നുള്ളൊരു പ്രാർത്ഥനാ സൂചകമായിട്ടാണ് ഇവിടെ വരുന്ന എല്ലാ വിശ്വാസികളും ഇവിടെ ചൂലുകൾ ഏന്തി ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. സോ ഇത് ഇവിടുത്തെ ഒരു വഴിപാടിൻ്റെ ഭാഗമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1524 പോർച്ചുഗീസുകാർ വല്ലാർപാടത്ത് പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ഒരു പള്ളി സ്ഥാപിച്ചത്. പരിശുദ്ധാത്മാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമാകുന്ന ഏഷ്യയിലെ ആദ്യത്തെ പള്ളിയാണ് Vallarpadam പള്ളി എന്ന് പറയുന്നത്. എന്നാൽ 1676 മുതൽ വെള്ളപ്പൊക്കമുണ്ടാവുകയും പള്ളി തകരുകയും അൾത്താരയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന വിമോചനനാഥയുടെ, അതായത് അവർ ലേഡി ഓഫ് റാൻസം ചിത്രം ഒഴുകിപ്പോവുകയും ചെയ്തു. അന്നത്തെ കൊച്ചി ദിവാനായിരുന്ന രാമൻ പാലിയത്തച്ഛൻ ഈ ചിത്രം കായലിൽ നിന്ന് വീണ്ടെടുത്ത് പള്ളി അധികാരികളെ ഏൽപ്പിക്കുകയും തുടർന്ന് പള്ളി പണിയുന്നതിനായി സ്ഥലവും ദിവാൻ ദാനമായി നൽകുകയും ചെയ്തു. തുടർന്ന് വിമോചനനാഥയുടെ നാമത്തിൽ പുതിയ ഒരു പള്ളി സ്ഥാപിക്കുകയും വിശുദ്ധ മാതാവിൻ്റെ ചിത്രം അതിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. Vallarpadam പള്ളിയുടെ സെമിത്തേരിയാണ് ഈ കാണുന്നത്. ഇവിടെ ഓരോ ശവകുടീരങ്ങളൊക്കെ നമ്മൾ കാണും. വളരെ ഭംഗിയായിട്ട് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാവരും നിദ്ര പ്രാപിക്കുകയാണ്. വളരെ ശാന്തമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഈ ഒരു പള്ളിയുടെ ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴും കാണുന്നത്. 2 നൂറ്റാണ്ടുകൾക്ക് ശേഷം 1888 സെപ്റ്റംബർ 23 ലിയോ 13 മാർപ്പാപ്പ അൾട്ടയർ പ്രിവിലേജിയം ഇൻ പെർപെറ്റം കോൺസെസം എന്ന പദവി നൽകി ആദരിച്ചു. ഇതൊരു പേരെനിക്ക് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ ഓർമ്മയിലുള്ളതാണ്. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കുറച്ച് ഡിഫിക്കൽട്ടാണ് കേട്ടോ, ക്ഷമിക്കണേ. എന്തായാലും അതിനുശേഷം ഇവിടെ ദിവ്യബലിയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തുടർന്ന് 1951 ഭാരത സർക്കാർ Vallarpadam പള്ളിയെ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ട് kerala സർക്കാർ 2002 പള്ളിയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഉയർത്തിക്കൊണ്ട് വരികയും 2004 സെപ്റ്റംബർ 12 ഇതിനെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. മാതാവിൻ്റെ കിണർ, അതായത് ഈ ഒരു കിണറ്റിലെ വെള്ളം കുടിക്കുമ്പം രോഗശാന്തി പോലുള്ള ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്നാണ് വിശ്വാസം.
ഇത് 16/9/914 അന്നത്തെ പള്ളി വികാരിയായ ഫാദർ തോമസ് മുള്ളൂർ ഈ 3 പള്ളിമണികളും ബെൽജിയത്തിൽ നിന്നും കൊണ്ടുവന്ന് പള്ളിക്ക് മുമ്പിൽ സ്ഥാപിച്ചതാണ്. തുടർന്ന് 2010 ഒക്ടോബർ 10-ന് അന്നത്തെ പള്ളി വികാരിയായിരുന്ന ഫാദർ തോമസ് പുളിക്കലച്ചൻ ഈ ഒരു മണിമാളിക പുതുക്കി പണിത് ആശീർവദിച്ച് സഭയ്ക്ക് നൽകിയ ഒന്നാണ്. സോ ഇതും ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഏരിയ തന്നെയാണ്. ഈ ഒരു പള്ളിയിലെ മറ്റൊരു നേർച്ചയാണ് അടിമ നേർച്ച, പള്ളി മുറ്റമടിക്കൽ നേർച്ച, അടിമ നേർച്ച. അതിനെ പറ്റിയിട്ടുള്ള ഒരു ലഘു വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് വായിച്ച് സമയം കളയുന്നില്ല. ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഏരിയ വന്ന് ഈ ഒരു ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് വായിച്ച് മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത ഏരിയയിലേക്ക് പോകാം. ഒറ്റ നോട്ടത്തിൽ അക്വേറിയം ആണെങ്കിലും അതിന് കുറച്ച് ചരിത്രം പറയാനുണ്ട്. 1524 വല്ലാർപാടത്ത് സ്ഥാപിതമായ പരിശുദ്ധാത്മാവിൻ്റെ നാമധേയത്തിലുള്ള ഏഷ്യയിലെ ആദ്യ ദേവാലയത്തിൽ പോർച്ചുഗീസുകാർ മിഷണറിമാർ കാരുണ്യമാതാവിന്റെ ചിത്രം പ്രതിഷ്ഠിക്കുന്നു. 1676 വെള്ളപ്പൊക്കമായി ദേവാലയം നശിച്ചു പോകുന്നു. മലവെള്ളത്തിൽ ഒഴുകിപ്പോയ മാതാവിൻ്റെ ചിത്രം പാലത്ത് രാമൻ വലിയച്ഛൻ വീണ്ടെടുക്കുന്നു. ദേവാലയത്തിലേക്ക് കെടാവിളക്ക് നൽകുന്നു. ദേവാലയ നിർമ്മാണത്തിന് ഭൂമി ദാനം ചെയ്യുന്നു. മാതാവിൻ്റെ അത്ഭുത ചിത്രം വിശ്വാസികൾ കൈമാറിയ സ്ഥാനത്ത് കൊടിമരം നിർമ്മിക്കുന്നു. 1718 കേരളത്തിൻ്റെ അപ്പോസ്തലിക വികാർ യോഹന്നാൻ ബപ്തീസ്ത മുൾത്തേതോ ബന്ധന വിമോചക നാഥയുടെ സഖ്യവും അടിമ സമർപ്പണവും ആരംഭിക്കുന്നു. 1750 ബന്ധന വിമോചക നാഥയുടെ കൊമ്പ്രേരിയ സഖ്യത്തിന് റോമിൻ്റെ അംഗീകാരം ലഭിക്കുന്നു. 1752 വഞ്ചി അപകടത്തിൽ നിന്നും പള്ളി വീട്ടിൽ മീനാക്ഷി അമ്മയും കുഞ്ഞും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നു. 1888 1888 ലിയോ 13 മാർപ്പാപ്പ Vallarpadam പള്ളിയുടെ അൾത്താരയെ ഓൾട്രേ പ്രിവിലഗേഷ്യം ഇൻ പെർപെറ്റം കോൺസസ് എന്ന പ്രത്യേക പദവിയിലേക്ക് ഉയർത്തുന്നു. 1895 ദേവാലയത്തിൽ സമ്പൂർണ്ണ ലെഒനാർഡ് മെത്രോപ്പൊലിത്ത അഭിഷേകം ചെയ്യുന്നു. 1951 ഭാരത സർക്കാർ ഈ പള്ളീനെ വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുന്നു. 2002 kerala സർക്കാർ ഈ ഒരു പള്ളീനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഡിക്ലെയർ ചെയ്യുന്നു. 2004 4 സെപ്റ്റംബർ 12 ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നു. 2004 ഡിസംബർ 1 സെയിൻറ്റ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ദേവാലയത്തെ ബസിലിക്കയായിട്ട് ഉയർത്തുകയും 2016 ഇവിടുത്തെ അൾത്താരയെ ജപമാല സഖ്യ അൾത്താരയായിട്ട് ഉയർത്തുകയും ചെയ്തു. ഇതാണ് ഈ ഒരു പള്ളിയെ പറ്റിയിട്ടുള്ള ഓവറോൾ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇതാ ഇതിനകത്തും ആ ഒരു ലവ് ബേർഡ്സിൻ്റെ ആ ഒരു ഏരിയ. ആഹാ, എന്ത് രസം നോക്കിക്കേ. കുറച്ച് നേരം ഇങ്ങനെ ഈ ശബ്ദമൊക്കെ ഇട്ടിരിക്കാൻ നല്ല രസമുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു കിളികളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് അടുത്ത ഏരിയയിലേക്ക് നമുക്ക് പതുക്കെ നീങ്ങാം. നമ്മുടെ ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷനാണ് മരിയൻ ടവർ എന്ന് പറയുന്നത്. നമ്മളിവിടേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ കയറുന്നതിന് സ്റ്റെപ്പ് വഴി കയറുന്നതിന് 5 റുപ്പീസ്, ലിഫ്റ്റ് വഴി കയറുന്നതിന് 10 റുപ്പീസ്, പിന്നെ ക്യാമറ വീഡിയോ ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതിന് അഡീഷണൽ 10 റുപ്പീസും ചാർജ് വരുന്നുണ്ട്. നമ്മൾ മരിയൻ ടവറിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്. Vallarpadam ആ കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഒരു ഭാഗം കാണാം. അതുപോലെ തന്നെ നിയർ ബൈ കുറേ വീടുകൾ കാണാം, ബസ് നിൽക്കുന്നത് കാണാം. അതുപോലെ നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നമ്മുടെ Vallarpadam ആ ഒരു റെയിൽവേ പാലം, അതായത് രാജ്യത്തിലെ ഏറ്റവും വലിയ റെയിൽവേ പാലമാണ്. അതായത് കായലിന് കുറുകെയുള്ള ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 4 കിലോമീറ്റർ മുകളിലുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും രാജ്യത്തിലെ ഏറ്റവും വലിയ റെയിൽ പാലമാണ്. ഇങ്ങനെ പോയി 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 നമുക്കിങ്ങനെ കാണാം. അങ്ങനെ ആ പാലം ഇങ്ങനെ കറങ്ങി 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 ഇതാ ഇവിടെ വന്ന് ഇങ്ങനെ അവസാനിക്കുന്നത് Vallarpadam കണ്ടെയ്നർ ഷിപ്മെൻറ്റ്. അപ്പം ഇത് ഒരു കാലത്ത് നമ്മുടെ ഐലൻഡൊക്കെ വന്നിരുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പോൾ ഐലൻഡിൻ്റെയൊക്കെ സ്ഥാനത്ത് ഇപ്പം ഇടം നേടിയ ഒരു കണ്ടെയ്നർ ഷിപ്മെൻറ്റാണ് Vallarpadam എന്ന് പറയുന്നത്. അതും ഈ Vallarpadam പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് നമ്മുടെ ഈശോയുടെ ജനനത്തിന് മുന്നേ ഉള്ള ഒരു ഈവൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. മംഗളവാർത്ത എന്ന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് സിംബോളിക് റെപ്രസെൻറ്റേഷൻസ് നമുക്കിവിടെ കാണാം. ഇതൊക്കെ നമ്മുടെ ബൈബിളിൽ ഉണ്ടായ ഓരോ സംഭവങ്ങളുടെ ഒരു പിക്ചറൈസ്ഡ് ഫോം എന്ന് വേണമെങ്കിൽ പറയുന്നത്. മറിയ എലിസബത്തിനെ സന്ദർശിക്കുകയാണ്. അത് ഈശോയുടെ ജനനത്തിന് മുന്നേ ഉള്ള സംഭവമാണിത്.
നേരത്തെ നമ്മളുടെ ദൂതൻ പ്രത്യക്ഷനാവുന്നത്. ഇങ്ങനെ തുടങ്ങി ഓരോ ഇതിൽ നേരത്തെ കണ്ട നമ്മൾ ഈശോയുടെ ജനനമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. കണ്ടോ, ഇതിൽ ഈശോയുടെ ജനനം അതിനെ ഒരു പിക്ചറൈസ് ചെയ്തിരിക്കുന്നു. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയം നല്ല വെയിലായതുകൊണ്ട് എല്ലാം കാണിക്കാൻ പറ്റണില്ല. എന്നാലും പ്രധാനപ്പെട്ട 2-3 എണ്ണം മാത്രം ഇങ്ങനെ കാണിച്ചങ്ങ് പോവുകയാണേ. അതുപോലെ ഈശോയെ കാഴ്ച സമർപ്പിക്കുന്നു, ടൈപ്പ് ഓഫ് പ്രസൻറ്റേഷൻ, ഇത് ഇവിടെയുള്ള മറ്റൊരു ഇതാണ്. സോ ഇങ്ങനെ ഇവിടെ വന്ന സമയത്ത് പ്രത്യേകിച്ചും നമ്മൾ ബൈബിളിലൊക്കെ വായിച്ച പല സംഭവങ്ങളും നമ്മളിങ്ങനെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്ന ഒരു ഫീലാണ്. കണ്ടോ, അതാണ് ഈ കാണുന്നത്. ഇതും മറ്റൊരു സംഭവമാണ്, coming of child Jesus in the temple. കണ്ടോ, ഞാനെല്ലാം ഒന്നും ഇങ്ങനെ വിവരിക്കുന്നില്ല. അതായത് ഈശോയുടെ ജനനം മുതൽ എന്താ പറയുക, ക്രൂസിഫിക്കേഷൻ, പിന്നെ അതിനുശേഷം ഉയർത്തെഴുന്നേൽപ്പ് എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ഈശോയുടെ മാമോദീസ വരുന്നത്, ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് ഇവരിവിടെ കാണിച്ചേക്കുകയാണ്. ഇത് ഞാൻ ഇതുവരെ പോയിട്ടുള്ള ഒരു പള്ളികളിൽ ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ മാത്രമേ ഞാൻ ഇങ്ങനെ ഒരു ഇത് കണ്ടിട്ടുള്ളൂ. കല്യാണത്തിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, ആ ഒരു സംഭവമാണ് ദാ ഈ ഒരു ഇതിൽ നമ്മൾ കാണുന്നത്. ദൈവരാജ്യ പ്രഖ്യാപനം, അതിൻ്റെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷൻ. തൊട്ടടുത്ത് കാണുന്ന ഈശോയുടെ രൂപാന്തരീകരണം. ചില വേർഡ്സൊക്കെ എനിക്ക് കുറച്ച് ടഫാട്ടോ വായിക്കാനായിട്ട്. ട്രാൻസ്ഫിഗറേഷൻ ഓഫ് ജീസസ്, അതാണ് ഈ ഒരു ഇതിൽ നമ്മൾ കാണുന്നത്. ദാ ഇത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് യൂക്കറിസ്റ്റ്, അതായത് നമ്മുടെ വിശുദ്ധ കുർബാന, ആ പെസഹ വ്യാഴത്തിൻ്റെ ആ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ് ഈ ഒരു ഇതിൽ നമ്മൾ കാണുന്നത്. ഇതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ഓർമ്മ എന്നോണമാണ് ഇന്ന് പല പള്ളികളിലും കുർബാന ക്രമാതീതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഈവൻറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു ഇടമാണിത്. ഇത് റോസറി പാർക്ക് എന്ന് പറയും. 2006 സെപ്റ്റംബർ 10-ന് ഡെഡിക്കേറ്റ് ചെയ്ത ഒരു ഏരിയ ആണ്. പക്ഷേ ഇത് നോക്കിക്കേ, കറക്റ്റ് ഞാൻ പെട്ടെന്നൊക്കെ ഒരു സ്റ്റേജ് പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ ദൂരെ നോക്കിയപ്പോൾ. അതിൻ്റെ ഇടയിലും ഓരോ ചെടികളൊക്കെ കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഇത് കൊണ്ടുവച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഏരിയ. എന്താ പറയുക, പക്ഷെ ആരും അങ്ങനെ കയറി ഞാൻ കണ്ടില്ല. പക്ഷേ it's very nice, കാണാൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ വിചാരിച്ചു കാണും ഇത്രയും കണ്ടപ്പോൾ തീർന്നു. അല്ല, ഈശോയുടെ ജനനത്തിൻ്റെ ഒരു പകുതി വരെ കണ്ടു. ഇനി ആ ഒരു ഈശോയുടെ ഒരു കഷ്ടാനുഭവ കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഗത്സമന തോട്ടത്തിൽ ഈശോ നിൽക്കുന്നതായിട്ടാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു പിക്ചറൈസേഷൻ നമ്മളെ സൂചിപ്പിക്കുന്നത്.
ദാ ഈശോനെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്ന ഒരു രംഗമാണ് ദാ ഇവിടെ കാണുന്നത്. ഗത്സമന തോട്ടത്തിലെ ഈശോനെയാണ് ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഇവിടെ മുതൽ ഇനി അങ്ങോട്ടെന്ന് പറയുമ്പം ഈശോയുടെ കഷ്ടാനുഭവ കാലഘട്ടങ്ങളെ സൂചിപ്പിക്കുന്ന രംഗങ്ങളാണ്. അപ്പം ഇവിടെ മുതൽ കഷ്ടാനുഭവ കാഴ്ച, ആ ഒരു കഷ്ടാനുഭവ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ നീങ്ങുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോകാം. എന്താണെന്ന് അറിയില്ല, നമുക്ക് പോയി കാണാം. ഇത് ഈശോനെ ചമ്മട്ടി കൊണ്ടടിക്കുന്ന ഒരു ഭാഗമാണ്, ഒരു രംഗമാണ്. നോക്കിക്കേ, ആ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷൻ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്ക് ഭയങ്കര പെയിൻഫുള്ളാണ്. കാരണം ചമ്മട്ടി എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തായിരിക്കും. കാരണം എന്താ പറയുക, ചമ്മട്ടി കൊണ്ട് അടിയേറ്റ് പാട് വീണ് ആ ഒരു രംഗമാണ് കണ്ടോ. അത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു രംഗമാണ് ഈ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി അടുത്ത ഒരു ഏരിയയിലേക്ക് പോകാം. ഇത് പിന്നെയും കുറച്ചുകൂടെ പെയിൻഫുള്ളാണ്. കയ്യിൽ മുൾക്കിരീടം ചൂടുന്നതാണ്. കാരണം അത് ആ മുള്ള് ഉള്ള കിരീടം തലയിലേക്ക് ഇങ്ങനെ കുത്തി ഇറക്കുന്ന ഒരു ഇതാണ്. നോക്കിക്കാ, ബ്ലഡൊക്കെ തലയിൽ കൂടെ ഇങ്ങനെ ഒഴുകി വരുന്ന രംഗമാണ്. ഇതൊക്കെ ഇവിടെ ഇനി അങ്ങോട്ടുള്ള എല്ലാം വേദനാജനകമായിട്ടുള്ള രംഗങ്ങളാണ് വരുന്നത് കണ്ടോ. അതാണ് പറയുന്നത് ഈശോയെ മുൾമുടി ധരിപ്പിക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഏരിയ കാണാം. പലപ്പോഴും നമ്മൾ പലരെയും വിളിക്കുന്നൊരു പേരാണ് കുരിശേ കുരിശേ എന്നുള്ള പേര്. ഇവിടെ നോക്കിക്കേ, ഇത്രയും വെയിറ്റ് ആയിട്ടുള്ളൊരു മരക്കുരിശ് യേശു ചുമന്നുകൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ്. അതായത് നമ്മൾ ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി ക്രൂശുമരണം വഹിച്ചൊരു ആളാണ് ഈശോ എന്ന് പറയുന്നത്. ആ ഈശോ നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റ് തലയിൽ മുൾക്കിരീടവും ചൂടി ആ ഒരു വലിയൊരു കുരിശും ചുമന്നിങ്ങനെ പോവുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ കാണുന്നുണ്ട്, ഉണ്ടാവും ആണിയെ കാണുന്നുണ്ട്, ആണി കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെ പോകുമ്പം നല്ല ടയേർഡാവുന്നുണ്ട്. ആ സമയത്ത് ചാട്ടവാറിനൊക്കെ അടിക്കുന്നൊക്കെ രംഗമൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു രംഗമാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഞാൻ പറയാം, ഇനി അങ്ങോട്ടുള്ള എല്ലാം വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻസ് ആണ് കാണുന്നത്. നമുക്ക് വീണ്ടും അടുത്ത ഒരു ഏരിയ കാണാം. ദാ ഇത് one of the most painful moment. അതായത് ക്രൂശിലെ തറച്ച് ദാ ക്രൂശ് മരണം വഹിക്കുന്ന ഈശോനെയാണ് കാണുന്നത്. നോക്കിക്കേ, എവിടെയൊക്കെയാണ് ആണി അടിച്ചേക്കുന്നത് നോക്കിക്കേ. നമ്മുടെയൊക്കെ ശരീരത്തിൽ ഒരു പോറൽ വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പെയിനാണല്ലേ. അപ്പോൾ നോക്കിക്കേ, എത്രത്തോളം പെയിൻ സഹിച്ച് കാണും ഈശോ. ആ ഒരു രംഗമാണ് ഇവിടെ കാണുന്നത്. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോനെയാണ് ദാ ഈ ഒരു രംഗത്തൂടെ നമ്മൾ കാണുന്നത്. അപ്പം മരിച്ചു, കല്ലറയിലടക്കി. മൂന്നാമത്തെ നാൾ അവർ ചെന്ന് നോക്കുമ്പോൾ കല്ലറ തുറന്നിരിക്കുന്നു. പിന്നെ കാണുന്ന ഉയർത്തെഴുന്നേറ്റ് വന്ന യേശുവിനെയാണ്. ഇതിനെയാണ് നമ്മൾ ഈസ്റ്ററായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു രംഗമാണ് ഇവിടെ കാണുന്നത്. ഉയർത്തെഴുന്നേൽപ്പ്, ഉയർത്തെഴുന്നേറ്റ ഈശോനെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു രംഗത്തിലൂടെ നമ്മൾ കാണുന്നത്.
തുടർന്ന് ഉയർത്തെഴുന്നേറ്റ ഈശോ പലർക്കും പ്രത്യക്ഷനാകുന്നുണ്ട്. ആ ഒരു രംഗമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈശോയുടെ സ്വർഗാരോഹണം, അസെൻഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ്, അതിനെയാണ് ഈ ഒരു രംഗം സൂചിപ്പിക്കുന്നത്. ഇതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് കമ്മിങ് ഓഫ് ഹോളി സ്പിരിറ്റ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം എന്ന് പറയുന്നത് ആത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പലരുടെയും ലൈഫ്, പലരുടെയും ഇടയിലുണ്ടായ അത്ഭുതങ്ങളും അവർ പല ഭാഷകൾ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ബൈബിള് വായിച്ച് നമ്മൾ അറിവുള്ളതാണ്. അപ്പോൾ ആ ഒരു രംഗമാണ് ദാ ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇത് മാതാവിൻ്റെ സ്വർഗാരോഹണമാണ്, അസംഷൻ ഓഫ് മേരി, അതാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ആൻഡ് ഫൈനലി മാതാവിൻ്റെ കിരീടധാരണമാണ് ദാ ഈ ഒരു രംഗത്തോടെ നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഈശോയുടെ ജനനം തുടങ്ങി ഉയർത്തെഴുന്നേൽപ്പ് വരെയും അതുപോലെ തന്നെ മാതാവിൻ്റെ സ്വർഗാരോഹണവും മാതാവിനെ കിരീടധാരണിയാക്കി മാറ്റുന്ന ആ ഒരു രംഗം, ഇത്രയാണ് ദാ ഈ ഒരു ഇത്രയും ഒരു വലിയ സർക്കിൾസിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടത്. ഇത് എന്താ പറയുക, നമ്മൾ ബൈബിളിലെ ഒട്ടുമിക്ക സംഭവങ്ങളും നമ്മൾ ഈ ഒരു ഒറ്റ കാഴ്ചയിലൂടെ തന്നെ നമുക്ക് ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ Bright Navigator എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. അതുപോലെ നമ്മുടെ മുൻകാല വീഡിയോസ് എല്ലാം തന്നെ brightnavigator.in എന്ന വെബ്സൈറ്റിലും ബ്രൈറ്റ് നാവിഗേറ്ററിൻ്റെ Facebook പേജിൽ ലഭ്യമാണ്. അതിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണാവുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കിന് നന്ദി പറയുന്നു. ഞങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അനുസരിച്ച് ഓരോ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് മറ്റൊരു ദിവസം ഇതിനേക്കാൾ പുതുമയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇത് Bright Navigator നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത് smart Webin and Cochin rhythm voice winding. Thank you.